എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മള് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഡെയിലി സ്റ്റോറി എന്ന പേരില്. ആ ചാനലിനകത്താണ് നമ്മൾ ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെ, അബിയുടെയും ജാനകിയുടെ, വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണാനായിട്ട് താല്പര്യമുള്ളവര് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാട്ടോ. അപ്പൊ അതൊന്ന് കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന സേതുമാധവന്റെ വില പൂർണിമ തിരിച്ചറിയുവാണ്. മാധവമേനോൻ പോയതിനു ശേഷം പൂർണിമയ്ക്ക് ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആണെങ്കിൽ പൊന്നുമടത്തുണ്ടായിരുന്നില്ല. കാരണം അതെല്ലാം നോക്കി നടത്തിയിരുന്ന സേതുമാധവനായിരുന്നു. പക്ഷേങ്കിൽ സേതു വീട്ടിൽ നിന്ന് ഇറങ്ങിയതോട് കൂടിയിട്ട് പൂർണിമ ആകെപ്പാടെ തകർന്നു പോവാണ്. പൂർണിമ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അപ്രതീക്ഷിത സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടാവുന്ന. അതിന്റെ പേരില് അത് പൊന്നുമടത്തെ തന്നെ പിടിച്ചു കുലുക്കുവാണ്. അവസാനം പൂർണിമയ്ക്ക് സേതുമാധവന്റെ കാല് പോയി പിടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം പൂർണിമയ്ക്ക് മനസ്സിലായി സേതു കുടുംബത്തിലേക്ക് തിരികെ വന്നില്ലെങ്കിൽ ഇവിടെ ഇനിയും വീണ്ടും കുറെ അനർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന. അപ്പൊ അതിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ അവനെ വീട്ടിൽ കൂടിയേ തീരുള്ളൂ. അവന്റെ വില എന്താന്നുള്ള കാര്യം അവർ തിരിച്ചറിയുവാണ്. അതോടൊപ്പം തന്നെ ഋതു സ്വാതിയും പ്രതാപന്റെ ചതിയൊക്കെ തിരിച്ചറിയുമ്പോ വലിയ ഒരു ഇത് പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണ് ഋതുവിനുണ്ടാകുന്നേ. അവസാനം സേതുമാധവന്റെ കാൽക്കീഴിലേക്ക് ഋതുവും ചെല്ലുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പല്ലവി അവസാനം നേഹ പറഞ്ഞാൽ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുവാണ് സ്വാതിക്ക് എന്താ സംഭവിച്ചതെന്ന്. സ്വാതിനെ വൈകുന്നേരം വരെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവും പൂർണിമയ്ക്ക് ഇങ്ങനെ അന്വേഷിച്ചു. അപ്പൊ ഋതു പറഞ്ഞ അവൾ എവിടെയെങ്കിലും കമ്പനി സ്റ്റഡിക്ക് പോയിട്ട് വരുന്നുണ്ടായിരിക്കും, അവളെ ഇപ്പൊ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാ. പക്ഷെ പല്ലവി ഒരു ടീച്ചറല്ലേ, പോരാത്തതിന് സ്വാതിയുടെ ഏകദേശ സ്വഭാവവും കാര്യങ്ങളൊക്കെ പല്ലവിക്ക് നന്നായിട്ടറിയായിരുന്നു. ഇതിനു മുമ്പാണെങ്കിലും അവൾ ചെയ്തു വെച്ച പ്രവൃത്തികളൊക്കെ വെച്ച് ഒരിക്കലും അവളങ്ങനെ കമ്പനി സ്റ്റഡിക്ക് പോകേണ്ടവളല്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നീട് സ്വാതി എവിടെയുണ്ടെന്നുള്ള വിവരം കിട്ടിയ ഇന്ദ്രന്റെ പിടിയിലാന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല്ലവിക്ക് ഇരിക്കാൻ പറ്റുമോ? ഒന്നുമില്ലേലും പൊന്നുമടത്തിലൊരു അംഗമല്ലേ ഇപ്പൊ പല്ലവി. ഈ പറയുന്ന ഋതു സ്വാതിയൊക്കെ തള്ളിക്കളഞ്ഞാലും പല്ലവിക്ക് സ്വാതിനെ രക്ഷിക്കാതിരിക്കാനും പറ്റില്ല. പെട്ടെന്ന് നേഹയോട് ചോദിച്ചു, സ്ഥലം എവിടെയാ, എന്താ ഏതെന്നൊക്കെ ചോദിക്കുവാണ്. പെട്ടെന്ന് നേഹ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. നേഹയ്ക്ക് ടെൻഷനായിപ്പോയി, എങ്ങാനും പോലീസ് അന്വേഷിച്ചു വന്ന് തന്നെ പിടിച്ചാലോ, അതൊരു കാരണവശാലും പാടില്ല എന്ന് കരുതിയിട്ടാണ് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് പെട്ടെന്ന് തന്നെ സേതുവിനെ വിളിക്കുവാണ്. സേതുവേട്ടാ, ഒരു പ്രശ്നമുണ്ട്, സ്വാതി അപകടത്തിലാന്ന് പറയണം. അപകടത്തിലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, ദേ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലണം, ഞാനും ഇപ്പൊ തന്നെ വരാന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് ഓടിക്കേറി പോവാണ്. അകത്തേക്ക് കയറിപ്പോയിട്ട് നേരെ സ്വാതിനെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഋതുവോ പൂർണിമയെ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പൂർണിമയ്ക്കാണെങ്കിൽ ആകെപ്പാട് ടെൻഷൻ, ഇതുവരെയായിട്ട് സ്വാതി വന്നിട്ടില്ല. ഈ സമയം ഋതു വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ ഇങ്ങോട്ട് എത്തിക്കോളൂ എന്ന് പറയണം. ആരുടെയും വീട്ടിൽ അവൾ കാണുമെന്ന് പറയാ. എന്നാലും അവൾ ഇത്ര രാത്രിയായിട്ട് വരാതിരിക്കുന്നില്ലല്ലോ, അവൾക്ക് വല്ല അപകടം സംഭവിച്ചാൽ എന്റെ ഭഗവാനെ എന്താണെന്നറിയത്തില്ലോ. ഒരു പക്ഷേങ്കില് ഇവിടെ മാധവേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. മാധവേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ സ്വാതിയെ അന്വേഷിച്ച് പോയേനെ. ഇത് കേട്ടപ്പോൾ ഇത് പറഞ്ഞു, അല്ല പല്ലവി പോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ, അമ്മ ഒന്ന് ധൈര്യപൂർവ്വം ഇരിക്കാൻ പറയണം. പല്ലവി പോയിട്ടാ പല്ലവിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഒരു പക്ഷെ സേതു ഉണ്ടായിരുന്നെങ്കിൽ, സേതുവും കൂടി ഇവിടെ ഇല്ലാതെ പോയല്ലോ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയ്ക്ക് ടെൻഷനായി. സേതു ഉണ്ടായിരുന്നു ഇപ്പൊ മുന്നിലിറങ്ങിയണം. തന്റെ പെങ്ങൾക്കൊരു ആപത്ത് സംഭവിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവിന് പിന്നെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് വല്ലാത്തൊരു ടെൻഷനായി പോയി. എങ്ങനെയെങ്കിലും സേതുവിനെ വിവരം അറിയിച്ച് പല്ലവി അവളെ രക്ഷിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നു. ആ ഒരു ചിന്തയായിരുന്നു പൂർണിമയുടെ മനസ്സ് നിറയെ. ഒന്നും വേണ്ടിയിരുന്നില്ല, അവൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിരണ്ടായിരുന്നു എന്നൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഈ സമയം സേതുവിനെ കൂട്ടിക്കൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ ഇന്ദ്രൻ താമസിക്കുന്ന ഇന്ദ്രന്റെ ആ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. പക്ഷെ ഇന്ദ്രൻ അവിടെ ആ സമയത്ത് പല്ലവി സേതുവും വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. ആ സമയം ഇന്ദ്രൻ എന്ത് ചെയ്യണം, സ്വാതി മയങ്ങിക്കിടക്കുക. സ്വാതിക്ക് ഒരു ബോധമില്ല. കാരണം ഡാൻസ് കളിച്ച് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് സ്വാതിക്ക് ഒരു ബോധമില്ലാതെ കിടക്കുവാണ്. അങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന സ്വാതിയുടെ അടുത്തേക്ക് ഇന്ദ്രൻ പതുക്കെ ചെന്നു. ഇന്ദ്രൻ എന്ത് ചെയ്യുക, ചെന്നിട്ട് അവളുടെ മേത്തേക്ക് ഇങ്ങനെ കയറാനും കൂടെ തുടങ്ങുവാണ്. ആ സമയത്ത് ഷർട്ടൊക്കെ ഊരിയിട്ടാ അവളെ നശിപ്പിക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. കാരണം പല്ലവിയോടുള്ള ദേഷ്യം, സേതുവിനോടുള്ള ദേഷ്യം കിട്ടുന്നാട്ടെ അവളുടെ ദേഹത്ത് തീർക്കാം എന്ന് കരുതിയിട്ടാണ് ഇന്ദ്രൻ ആ ചെയ്തികളൊക്കെ ചെയ്യാനായിട്ട് പോയത്. പക്ഷെ കൃത്യസമയത്ത് തന്നെ സേതുവും പല്ലവിയും അങ്ങോട്ടേക്ക് എത്തുവാണ്. കതകും തള്ളി തുറന്ന് അവർ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച സ്വാതിയുടെ മേത്തേക്ക് വീഴുന്ന ഇന്ദ്രനെയാണ്. ഒരു നിമിഷം സേതു അലറി വിളിച്ചോണ്ട് അങ്ങ് ചെന്നു. എടാന്നും പറഞ്ഞങ്ങ് ചെന്നിട്ട് ഇന്ദ്രനെ അങ്ങോട്ട് വലിച്ചു ചാടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുവാണ്. കാരണം തീർത്ത് പൊട്ടിക്കുവാണ്. നീ എന്താടാ ചെയ്യാൻ പോയെന്ന് ചോദിച്ചോണ്ട് പല്ലവി പെട്ടെന്ന് അവളെ പോയി വിളിക്കുവാണ്. പക്ഷെ അവൾക്കൊരു ബോധമില്ലായിരുന്നു. തളർന്നു തളർന്ന് അവള് കിടക്കുവാണ്. അവൾ ഉണരുന്നില്ല. ഈ സമയത്ത് പല്ലവിക്ക് മനസ്സിലായി എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. സ്വാതി ഉണർന്നില്ലെങ്കിൽ എന്താ പ്രശ്നമൊന്നും അറിയത്തില്ല. പിന്നീട് ഇന്ദ്രനോട് സത്യം പറയടാ, ദേ നീ എന്താണ് ഇവളെ കാണിച്ചെന്ന് ചോദിക്കുവാണ്. ഞാനൊന്നും കാണിച്ചെന്നില്ലെന്ന് പറയണ, വെറുതെ നീ കള്ളത്തരം പറയണ്ട, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കടാന്ന് പറഞ്ഞു സേതു കൊടുക്കുവാണ്. നീ എന്റെ പെങ്ങടെ ദേഹത്ത് കൈവെക്കാൻ തുടങ്ങുമല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടണമല്ലേ എന്നൊക്കെ പറയണം. ഈ സമയത്ത് പല്ലവി സേതുവേട്ടാ സംസാരിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ദേ സ്വാധീനം ഏതിൽ ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് പറയണം. പിന്നീട് അവനെ അവിടെ വിട്ടിട്ട്, ഇന്ദ്രനെ അവിടെ ഇട്ടിട്ട് സ്വാധീനം എടുത്തോണ്ട് സേതു വന്ന് വണ്ടിയിലേക്ക് കയറുവാണ്. പല്ലവീനെ ആണെങ്കിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പല്ലവിക്ക് അത്രയ്ക്ക് ടെൻഷനായിപ്പോയി. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല സ്വാതിക്ക്. ഈ സമയം സേതു പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അവള് ഡ്രഗ്സ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ലോ, മുമ്പ് ഓർക്കുന്നുണ്ടോ നമ്മള് എറണാകുളത്ത് വെച്ച് അവളെ രക്ഷിച്ചോണ്ട് വന്നേ, അന്ന് പോലീസ് കേസ് ആവാതിരുന്നേ കഷ്ടിച്ചാന്ന് പറയാണ്. അല്ല ഇതിപ്പോ എന്താ ചെയ്യുന്നേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രശ്നമാവോ, എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടുണ്ട് പിന്നെ അതിന്റെ പേരിൽ സാരമില്ല, എനിക്ക് പരിചയത്തിലുള്ള ഡോക്ടർ ഉണ്ടെന്ന് സേതു പറയാം, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് കൊണ്ടാന്ന് പറയണം. അങ്ങനെ സ്വാധീനം കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്ന് ഡോക്ടർ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഉള്ള കാര്യം തുറന്നു പറയാം. അപ്പൊ പരിചയത്തിലുള്ള ഡോക്ടർ ആയതുകൊണ്ട് പിന്നെ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അവര് കേസെടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യൂലോ. പിന്നീട് സ്വാധീനെ അവിടെ കിടത്തിയിട്ട് സ്വാതിക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇടുവാണ്. പിന്നീട് സേതുവിനോടൊക്കെ പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കുറച്ചേരം കഴിയുമ്പോഴത്തേനും അവൾക്ക് ബോധം വീണോളും, അവള് ഉണരുമെന്നൊക്കെ പറയാണ്.
ആ സമയത്ത് പല്ലവി വെച്ചു, സേതുവേട്ടാ നമ്മൾ അല്പം ഒന്ന് വൈകിയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നുണ്ടായിരിക്കുക, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഒരു പക്ഷേങ്കിൽ ഇവളിങ്ങനെ പോകുന്ന നമ്മൾ പ്രതീക്ഷിച്ചില്ലോ എന്ന് പറയണം. ആ ഇന്ദ്രൻ മനഃപൂർവ്വം കുടുക്കിയതാ, ഇവൾക്ക് നേരത്തെ നമ്മളൊരു വാൺ ചെയ്തല്ലേ, വാണിങ് കൊടുത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം രാത്രിയായിട്ടും കാണാൻ നേരത്തിന് പല്ലവീനെ വിളിക്കുകയാണ് ഋതു. ഋതു വിളിച്ചിട്ട് ചോദിച്ചു, എന്തിയെ അവൾ എന്തിയെന്ന് ചോദിക്കണം. അവസാനം പല്ലവി പറഞ്ഞു, അവള് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതുവിന് സമാധാനമായത്. പിന്നെ ഋതു പോയി പൂർണിമയോട് പറയുന്നുണ്ട്, അവൾക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, കുറച്ചു സമയം കഴിയുന്നതിന് അവര് വരുമെന്നാ പറഞ്ഞെന്ന് പറയണം. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോധം വീണ് കഴിയുമ്പോഴത്തേനും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ സ്വാതിക്ക് ബോധം വീണു. സ്വാതിക്ക് ബോധം വീണ് കഴിഞ്ഞപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പല്ലവീനെ സേതുവിനെ കാണുന്നേ. ഈ സമയത്ത് സേതു എന്ന് സ്വാതിയുടെ കൈ പിടിക്കുകയാണ്. സ്വാതിക്ക് സങ്കടമാണോ കരച്ചിലാണോ എന്താ വന്നതെന്നൊന്നും പോലും അറിയത്തില്ല. സ്വാതി ചോദിച്ചു, ഞാൻ എങ്ങനെ ഇവിടെ വന്ന എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, നീ ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്ക്, നിനക്ക് എന്താ സംഭവിച്ചെന്ന്. ഒരു നിമിഷം സേതുവേട്ടനും ഞാനും എത്താൻ വൈകിയിരുന്നെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്ന അറിയായിരുന്നോ? നിനക്ക് എന്താ സ്വാതി പറഞ്ഞാൽ മനസ്സിലാവാത്തേ, നീ ഇപ്പൊ കുഞ്ഞു കൊച്ചൊന്നും അല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സേതു പറഞ്ഞു, വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയണ്ട, വഴക്കൊന്നും പറയണ്ട, ഹോസ്പിറ്റലൊക്കെ അല്ലേ. പിന്നീട് പല്ലവി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ കൊണ്ടുവിടാം, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണം. കാരണം ബോധമൊക്കെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഡോക്ടറോട് പെർമിഷൻ മേടിച്ചിട്ട് സ്വാധീനം കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് സേതു പറഞ്ഞ്, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ വീടിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേനും പല്ലവി പറഞ്ഞ്, തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും ആരോടും പറയണ്ട, പൂർണ്ണമായ്ക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അതിനുശേഷം സ്വാധീനം വിളിച്ചോണ്ട് അകത്തേക്ക് വരുമ്പോഴത്തേനും പൂർണ്ണിമ അങ്ങോട്ട് ചെന്നു. പൂർണ്ണിമ എന്നിട്ട് ചെന്നു, നീ എവിടെയായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഇവളൊരു ഫ്രണ്ടിന്റെ വീട്ടിലുണ്ടായിരുന്നു പറയണം. അന്നെങ്കിൽ പിന്നെ നിനക്ക് ഫോൺ വിളിച്ച് കഴിയുമ്പോ ഒന്ന് എടുത്തുകൂടെ, ഫോൺ വിളിച്ചിട്ട് നീ എന്താ കോൾ എടുക്കാത്തേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അത് അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു അമ്മയെന്ന് പറയണം. പക്ഷേങ്കില് ഋതുവിനെന്തോ ചില സംശയങ്ങളൊക്കെ തോന്നി ഇവളുടെ ആ പെരുമാറ്റത്തിൽ. പിന്നീട് സ്വാതിയോട് പറഞ്ഞു, നീ മുറിയിലേക്ക് പൊക്കോളാൻ പല്ലവി പറയണം. അങ്ങനെ സ്വാതി മുറിയിലേക്ക് വന്നു. ഈ സമയം ഋതു അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ സ്വാതി, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കേ. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. ഇനിയിപ്പം ഋതുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവുന്ന ഒരു ഭയം സ്വാതിക്കുണ്ടായിരുന്നു. ഈ സമയം ഋതുവിന്റെ മനസ്സിലൊരു നെഞ്ചിടിപ്പുണ്ടായിരുന്നു. കാരണം പ്രതാപൻ ചതിച്ചിരിക്കുക, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ പണമാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. ആ പണം തിരിച്ചാതാന്ന് പറഞ്ഞിട്ട് അങ്കിള് ചതിച്ചിരിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അമ്മയോട് ഈ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല. പക്ഷെ പൂർണിമ അതങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഋതുവിനെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. ഋതുവിനോട് പറഞ്ഞു, അവനിവിടെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയി, പക്ഷേങ്കിൽ നീ എന്ത് ഭാവിച്ച ഋതു ആ പണം കൊടുത്തേ? ഇപ്പോഴാണ്ടേ പണമില്ലാത്തൊരവസ്ഥയിലാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തി ചെയ്യുമെന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിന്റെ അച്ഛനായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അത് നീയായിട്ട് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്കറിയില്ലമ്മ എന്ത് ചെയ്യണമെന്ന്. അങ്കിൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ലെന്ന് പറയും. നീ പ്രതീക്ഷിക്കണമായിരുന്നു. നീ ആരോടും ചോദിക്കാതെ എന്നോടോ അല്ലെങ്കിൽ സേതുവിനോടോ ഒരു വാക്ക് ചോദിച്ചിട്ടാണ് നീ എങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മേ, തന്നിഷ്ടപ്രകാരം ഓരോന്ന് ചെയ്ത് കൂട്ടിയിട്ട് ഇപ്പൊ അനുഭവിക്കുന്ന ആരാ? അങ്ങനെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, അറിയാലോ, പിന്നെ ഞാൻ വീട്ടിൽ ഒരു നിമിഷം പോലും ഉണ്ടാവില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പെട്ടു.
ഋതുവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഇന്ദ്രൻ എന്ത് ചെയ്യുക? ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഇന്ദ്രൻ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. കൃത്യം കൈ കിട്ടിയതായിരുന്നു അവളെ. അവള് തന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. ഇല്ല, അവൾ ഒരിക്കലും ഞാൻ രക്ഷപ്പെടാനായിട്ട് സമ്മതിക്കില്ല. അവൾക്കിട്ടുള്ള പണി ഞാൻ വെച്ചു കൊടുത്തോളാം, കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്ദ്രൻ ചെല്ലുന്നത്. ഈ സമയം രാജലക്ഷ്മി അങ്ങോട്ടേക്ക് കയറി വന്ന് ഇന്ദ്രനോട് ചോദിച്ചു, നീ ഇത് എവിടെയായിരുന്നാ ഇന്ദ്ര എന്നൊക്കെ ചോദിക്കണം. രാജലക്ഷ്മിനെ കണ്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ ദേഷ്യം വരുവാണ്. അത്ര സമയം ഉണ്ടായിരുന്ന ദേഷ്യം മൊത്തം രാജലക്ഷ്മിയോട് തീർക്കുകയാണ്. രാജലക്ഷ്മിക്ക് മനസ്സിലായി ഇവൻ എവിടുന്നോ എന്തോ കിട്ടിയിട്ടുണ്ട്, അതാണ് ഇവൻ ആ ദേഷ്യം മൊത്തം എന്റെ അടുത്ത് തീർക്കണേ എന്ന് കരുതിയിട്ട് പിന്നെ രാജലക്ഷ്മി ഒന്നും കൂടുതലായിട്ടൊന്നും മിണ്ടാനായിട്ട് പോയില്ല. പിന്നീട് പല്ലവിയുടെ അടുത്ത് വന്നിട്ട് പൂർണിമ പറഞ്ഞു, സേതു എവിടെയാ, എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടും പല്ലവി ചോദിച്ചു, എന്തിനാ സേതുവേട്ടനെ കാണുന്നത്, എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. പൂർണിമയ്ക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, സേതു കുടുംബത്തിലേക്ക് വരണം. സേതു കുടുംബത്തിലേക്ക് വന്നില്ലെങ്കിൽ ഇനിയും പല പ്രശ്നങ്ങളും ഉണ്ടാവും. കാരണം പല്ലവി പറഞ്ഞ കാര്യങ്ങളൊന്നും അത്രയ്ക്കാണ് കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല പൂർണിമ. സ്വാതി കമ്പനി സ്റ്റഡിക്ക് പോയതെന്ന്, സ്വാതിക്ക് എന്തോ സംഭവിച്ചെന്ന് മനസ്സിലായി, ഇവർ ഒളിപ്പിച്ചു വെക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് ഇവിടെ സേതു വേണമെന്ന് മനസ്സിലായി. അതോടൊപ്പം തന്നെ പ്രതാപന്റെ കളികളൊക്കെ അവസാനിപ്പിക്കണമെങ്കിൽ പിന്നീട് നേരെ എന്ത് ചെയ്യുവാണ്, പൂർണിമ സേതുവിനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ചിട്ട് എനിക്കൊന്ന് കാണണമെന്ന് പറയാ. അങ്ങനെ സേതുവിനെ കാണാനായിട്ട് ചെന്നു. സേതുവിനെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞിട്ട് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. നീ അങ്ങോട്ട് വരണം, എങ്ങനെയെങ്കിലും ആ പ്രതാപന്റെ ചതിയിൽ നിന്ന് പൂർണിമ ടെക്സ്റ്റൈൽസ് രക്ഷിച്ചെടുക്കണം, നിന്റെ അച്ഛനായിട്ട് ഉണ്ടാക്കിയെടുത്ത സ്ഥാപനം എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ആ സേതു പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരുന്നില്ല അമ്മേ, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കും ഇഷ്ടമില്ല എന്ന് പറയണം. അതൊന്നും നീ കാര്യാക്കണ്ട, നീ വേണം അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഒരിക്കലും ഞാൻ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിടില്ലായിരുന്നു. ഞാൻ ചെയ്ത തെറ്റിന് പ്രായച്ചിത്തം ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിന്റെ പെങ്ങന്മാർക്കൊരാപത്ത് വന്നാലോ അല്ലെങ്കിൽ കുടുംബത്തിലൊരു പ്രശ്നം വന്നാലോ നീ അങ്ങോട്ട് വരില്ലേ? ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ആപത്ത് വരുവാണെങ്കിൽ ഞാൻ വന്നോളാം, അപ്പൊ തൽക്കാലത്തേക്ക് പൂർണ്ണമ്മ പൊക്കോളാൻ പറയണം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ എന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും നീ വരുന്നില്ല എന്ന് പറഞ്ഞേ, നിന്റെ ഇഷ്ടം പോലെ എന്നാ ചെയ്ത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മാധവേട്ടന്റെ സ്ഥാനത്ത് അവിടെ നീ ഉണ്ടാവണം. എനിക്ക് തെറ്റിപ്പോയി പറ്റിപ്പോയി, അതിനും നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുക. ഒരിക്കലും ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രതാപനാണെങ്കിലും അവിടെ കയറി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. ഋതുവിനെ ചതിക്കാനായിട്ട് പ്രതാപന് ഒരുങ്ങില്ലായിരുന്നു. നീ ഇല്ലാത്തതുകൊണ്ടാന്നൊക്കെയാന്ന് പറയാണ്. അവസാനം സേതു പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണ. പൂർണിമ തിരികെ പോരുവാണ്. ഈ സമയം അച്ചുവിനൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം കാണാതെ സ്വാധീനെ കാണാതെ പോയി കഴിഞ്ഞപ്പോഴത്തേനും അച്ചുവിന്റെ മനസ്സിലൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ എങ്ങനെയാന്നും അറിയത്തില്ല. അവസാനം അച്ചുവിനോടും ശ്രീഹരിയോടും ഒക്കെ സത്യങ്ങൾ തുറന്നു പറയാണ് സ്വാതിക്ക് എന്താ പറ്റിയെന്നുള്ള. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. കാരണം ആരെങ്കിലും അറിഞ്ഞിരിക്കണമല്ലോ. കാരണം അച്ചു അത് പ്രതീക്ഷിച്ച കാര്യമില്ല സ്വാതി ഇങ്ങനെ ഒരു അപകടത്തിൽ ചെന്ന് പെടുമെന്നുള്ള കാര്യം. ഇനിയും നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ അപകടത്തിലേക്കൊക്കെ പോകുന്നു പറയാണ്. ഇത് കേട്ടപ്പോ അച്ചു ഒരു കാര്യം ചെയ്യാം, അമ്മയോട് തുറന്നു പറഞ്ഞാലെന്നൊക്കെ പറയാണ്. പക്ഷെ പൂർണ്ണിമയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ലെന്ന കാര്യം പല്ലവിക്കറിയാം. നമുക്ക് തന്നെ നോക്കാം, അവളെ എങ്ങനെയാലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയാണ്.
ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ ഒന്ന് ഉപദേശിക്കാന്ന് പറയണേ. ഏ നീ പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല അച്ചു, ഒരു പക്ഷേ എങ്കിലും നീയും കൂടെ അറിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങ് പോട്ടെ, ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ട്. സേതുവാണ് ഈ കുടുംബത്തിലേക്ക് വന്നാൽ മാത്രമേ ഒരു പരിഹാരമുള്ളെന്ന് പറയാണ്. പിന്നീട് സേതുവിനെ കാണാനായിട്ട് പല്ലവി ചെല്ലുവാണ്. പല്ലവി ചെന്നിട്ട് പറഞ്ഞു, പൂർണ്ണാമ്മ ഒന്ന് വിളിച്ചിട്ട് പോലും എന്താ സേതുവേട്ടൻ വരാത്തേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, ഞാൻ ഇനി അങ്ങോട്ടേക്ക് വരുന്നില്ല പല്ലവി, അല്ലെങ്കിലും അവരൊക്കെ ഇറങ്ങിപ്പോകാൻ പറയുമ്പോ ഇറങ്ങിപ്പോകാനായിട്ട് എനിക്കെന്തോ മനസ്സിന് അത്ര സുഖം തോന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, സേതുവേട്ട അമ്മയല്ലേ വിളിക്കുന്നേ, അമ്മയ്ക്കൊരു ദേഷ്യം വന്നപ്പോ അങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് സേതുവേട്ടൻ ഇനി അങ്ങോട്ട് വരാതിരിക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം സേതു പറഞ്ഞു, ഞാൻ നോക്കട്ടെ, പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം പല്ലവി വീണ്ടും ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വരാന്ന് പറയാണ് പൊന്നുമടത്തിലേക്ക്. പക്ഷെ അതിനുമുമ്പ് എനിക്കൊരു കാര്യം പല്ലവിയോട് പറയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം? അങ്ങനെ സേതു തന്റെ മനസ്സിലുള്ള ആ രഹസ്യം തുറന്നു പറയാണ്. തന്റെ മനസ്സിലുള്ള ആ പ്രണയം പല്ലവിയോട് തുറന്നു പറയാണ്. കാരണം കുറെ കാലമായിട്ട് എന്റെ മനസ്സിലുള്ള കാര്യമാണ്, അതുകൊണ്ട് എനിക്ക് നിന്നോട് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണേ, എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് പറയാ. ഇത് കേട്ടത് പല്ലവിക്ക് പിന്നെ ഒന്നും മറച്ചു വെക്കാലായിരുന്നു. പല്ലവി തന്റെ മനസ്സിലുള്ള പ്രണയം സേതുവിനോട് തുറന്നു പറയണ. അങ്ങനെ എല്ലാം മറന്ന് അവർ പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞ് ഒന്നാവുകയാണ്. അവരുടെ മനസ്സിലെ ഇനിയിപ്പം പൊന്നുമടത്തിലേക്ക് വന്ന ഒരുപക്ഷെ അവരുടനെ കല്യാണം കഴിക്കുമെന്ന് അറിയത്തില്ല. ഒരു വർഷത്തിനുള്ളിൽ സേതുമാധവൻ കല്യാണം കഴിക്കണമെന്നാണ് വിൽപ്പത്രത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഡിവോഴ്സ് നടക്കണം. ഡിവോഴ്സ് നടന്നില്ലെങ്കിൽ ഏതൊരു ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയാലും മതി, സേതു പല്ലവിനെ ഭാര്യയാക്കിയാൽ മതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പം സ്വാതിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ സ്വാതിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇന്ദ്രനെ വെറുതെ വിടാൻ പോകുന്നില്ല സേതു, അവനിട്ടുള്ള പണി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.